അപൂർവമായി മാത്രമേ mohanlalിനെ ക്ഷോഭിച്ച് കണ്ടിട്ടുള്ളൂ. പലപ്പോഴും അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ അദ്ദേഹം ക്ഷമാപൂർവം അതിൽ നിന്നും ഒഴിഞ്ഞു മാറുകയോ അല്ലെങ്കിൽ സൗമ്യമായി പ്രതികരിക്കുകയാണ് ചെയ്യാറുള്ളത്. ഒരുപക്ഷെ ഓഷോ പോലെയുള്ള ദാർശനികന്മാർ അദ്ദേഹത്തിൽ ചെലുത്തിയ സ്വാധീനമായിരിക്കാം ഇങ്ങനെയുള്ള ക്ഷോഭ സന്ദർഭങ്ങളെയെല്ലാം നിയന്ത്രണ വിധേയമാക്കാൻ അദ്ദേഹത്തിന് കഴിയാറുള്ളത്. ക്ഷോഭത്തിൻ്റെ അതിർവരമ്പുകൾ ലംഘിച്ച പ്രകടനങ്ങൾ mohanlal അദ്ദേഹത്തിൻ്റെ പല സിനിമകളിലൂടെയും നമുക്ക് മുന്നിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. നീലകണ്ഠനും ഇന്ദുചൂഡനും സേതുമാധവനും കാർത്തികേയനുമെല്ലാം വെള്ളിത്തിരയിൽ നിറഞ്ഞാടിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭസ്മീകരണ ശേഷിയുള്ള കണ്ണുകളിലെ കോപാഗ്നി കണ്ട് നാം തരിച്ചിരുന്നിട്ടുണ്ട്. എന്നാൽ ജീവിതത്തിൽ mohanlal ക്ഷോഭിക്കുന്നത് വളരെ അപൂർവമായി മാത്രമേ നാം കണ്ടിട്ടുള്ളൂ. അദ്ദേഹത്തിന് എല്ലാ നിയന്ത്രണങ്ങളും വിട്ട സന്ദർഭമായിരുന്നു കഴിഞ്ഞ ദിവസം ഒരു റിയാലിറ്റി ഷോയിൽ സംഭവിച്ചത്. bigbossിലെ അവതാരകനായ അദ്ദേഹം കഴിഞ്ഞ ദിവസം അവിടെയുണ്ടായ ഒരു മത്സരാർത്ഥിയുടെ പരാമർശത്തിൻ്റെ പേരിൽ എല്ലാം മറന്ന് പൊട്ടിത്തെറിക്കുകയായിരുന്നു. mohanlalിൻ്റെ ഈ അപ്രതീക്ഷിത കോപത്തിൽ bigboss മാത്രമല്ല പ്രേക്ഷകരാകെ ഞെട്ടിയ സന്ദർഭമായിരുന്നു അത്. bigbossിലെ ഒരു മത്സരാർത്ഥി അതിലെ lesbian കപ്പിൾസിനെതിരെ തികച്ചും അപമാനകരമായി നടത്തിയ പരാമർശമാണ് അദ്ദേഹത്തെ ചൊടിപ്പിച്ചത്. വീട്ടിൽ കയറാൻ കൊള്ളാത്തവരാണെന്ന് അതിലെ ഒരു മത്സരാർത്ഥി പറഞ്ഞതാണ് mohanlal എല്ലാ നിയന്ത്രണങ്ങളും വിട്ട് കോപാകുലനാവാൻ കാരണം. ആ മത്സരാർത്ഥിയെ കടുത്ത ഭാഷയിൽ വിമർശിച്ചുകൊണ്ട് ഈ കപ്പിൾസിനെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് കൂട്ടുമെന്നാണ് ക്ഷോഭത്തോടുകൂടി mohanlal പറഞ്ഞത്. എന്തുകൊണ്ടായിരിക്കാം mohanlal ഇത്രയേറെ ക്ഷുഭിതനായത്? ക്വീർ സെക്സിലുള്ളവരെ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്ന ബോധം ആ ഒരു മത്സരാർത്ഥിയുടെ ബോധം മാത്രമായിരുന്നില്ല. ഒരു സമൂഹത്തിൽ ഇറങ്ങി ജീവിക്കാൻ വെളുമാർക്കൊന്നും പറ്റില്ല എന്ന അവജ്ഞയോടുകൂടിയുള്ള ആ മത്സരാർത്ഥിയുടെ അഭിപ്രായം അവളുടേത് മാത്രമല്ല. അങ്ങനെ ഒരു ബോധ്യത്തിലേക്ക് ആ മത്സരാർത്ഥിയെ എത്തിച്ചത് ഈ സമൂഹമാണ്. അത് കാലാകാലങ്ങളായി നമ്മുടെ സമൂഹത്തിൽ ആഴ്ന്നിറങ്ങിക്കിടക്കുന്ന lesbian, ഗേ, ട്രാൻസ്ജെൻഡർ തുടങ്ങിയ LGBTQ+ വിഭാഗമായ ക്യൂർ കമ്മ്യൂണിറ്റി വിരുദ്ധതയാണ് ആ മത്സരാർത്ഥിയുടെ വാക്കുകളിലൂടെ പുറത്തു വന്നത്. ഒരു കാലത്ത് ഗ്രേ ട്രാൻസ്ജെൻഡർ lesbian ലൈംഗികാഭിമുഖ്യമെന്നത് ഒരു കുറ്റകൃത്യമായിരുന്നു. എന്നാൽ ഇന്ന് സുപ്രീം കോടതി അവരുടെ ലൈംഗികാഭിമുഖ്യത്തെ അംഗീകരിക്കുകയും അവരും മറ്റുള്ളവരെ പോലെ തന്നെ ഒരു സമൂഹമാണെന്ന് വിധിച്ച ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. അവർക്ക് സാധാരണമെന്ന പോലെ സമൂഹത്തിൽ ഇടപെടാനും ഒരുമിച്ച് ജീവിക്കാനും നിയമപരമായി സ്വാതന്ത്ര്യം കിട്ടിയ ഒരു കാലഘട്ടം കൂടിയാണിത്. എന്നിട്ടും ഇപ്പോഴും അവർ അവഗണനയുടെയും മനുഷ്യത്വരഹിതമായ പെരുമാറ്റത്തിൻ്റെയും ബലിയാടുകളാണ്. അങ്ങനെ പോറ്റി വളർത്തിയവർക്ക് പോലും ഉൾക്കൊള്ളാൻ കഴിയാത്ത, വീട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ട നാട്ടിൽ നിന്ന് അപഹസിക്കപ്പെട്ട രണ്ട് പേരാണ് ആദിലയും noora-യും. പോരാടുകയാണ് അവർ. മറ്റുള്ളവരെ പോലെ ജീവിക്കാൻ വേണ്ടി, സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിപ്പെടാൻ വേണ്ടി അവർ പോരാടുകയാണ്. അടിച്ചമർത്തപ്പെട്ട ഒരു കമ്മ്യൂണിറ്റിയുടെ പ്രതീകമാണ് അവർ. അവരെ ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റുമെന്ന് mohanlal ക്ഷോഭത്തോടു കൂടി പറയുമ്പോൾ അദ്ദേഹം ചേർത്ത് പിടിച്ചത് ആദിലയും noora-യും മാത്രമല്ല, ഇത്രയും കാലം സമൂഹത്തിന്റെ അനീതിക്ക് പാത്രമായ, സമൂഹം അവജ്ഞയോട് നോക്കിക്കണ്ട, മനുഷ്യത്വരഹിതമായി പെരുമാറിയ ഒരു കമ്മ്യൂണിറ്റിയെ ആകെയാണ്. mohanlal-നെ പോലെയുള്ള ഒരു സൂപ്പർ സ്റ്റാർ തൻ്റെ പതിവ് രീതിയിലാണെങ്കിൽ എന്താ മോളെ ഇങ്ങനെയൊക്കെ പറയാമോ എന്ന് ചോദിക്കുമായിരുന്നുള്ളൂ. എന്നാൽ ആ സൗമ്യതയെല്ലാം വെടിഞ്ഞുകൊണ്ട് ഇത്ര ക്ഷോഭത്തോടുകൂടി mohanlal ഇതിനെതിരെ തുറന്നടിക്കുമ്പോൾ അതിന് 1000 കോടതി വിധികളുടെ ശക്തിയുണ്ട്. എൻ്റെ വീട്ടിലേക്ക് ഞാൻ ഇവരെ കൂട്ടുമെന്ന് mohanlal പറയുമ്പോൾ ഈ നാട്ടിലെ പതിനായിരക്കണക്കിന് വീടുകളിലെ വാതിലുകളാണ് mohanlal അവർക്കായി തുറന്നിട്ട് കൊടുത്തിരിക്കുന്നത്. mohanlal-നെ സംബന്ധിച്ചിടത്തോളം അത് ക്ഷോഭം കലർന്ന ഒരു പ്രതികരണം മാത്രമാണ്. എന്നാൽ നമ്മുടെ സമൂഹത്തിൽ ആ ക്ഷോഭം നാളെയുടെ ഒരു വലിയൊരു കാൽവെപ്പാണ്. അടിച്ചമർത്തപ്പെട്ട ഒരു കമ്മ്യൂണിറ്റിയെ ഒരു സമൂഹം ഉൾക്കൊള്ളാൻ പോകുന്ന, ചേർത്ത് പിടിക്കാൻ പോകുന്ന ഒരു വലിയ കാൽവെപ്പ്. പുരുഷന്മാരുടെ സ്ത്രൈണഭാവത്തെ അഭിമാനത്തോടു കൂടി ഉയർത്തിപ്പിടിച്ച mohanlal-ന്റെ പരസ്യവും പ്രണയത്തിന്റെ അതിർവരമ്പുകൾ പൊളിച്ച mammootty-യുടെ കാതൽ ദി കോറും തനിക്കൊരു ട്രാൻസ്ജെൻഡറായി അഭിനയിക്കണമെന്ന ശോഭനയുടെ മോഹവുമെല്ലാം കാലാകാലമായി നമ്മുടെ സമൂഹത്തിൽ നിലനിന്നു പോന്നിരുന്ന സദാചാര മുഖത്തിനേറ്റ കനത്ത അടികളാണ്. അതോടൊപ്പം തന്നെ അത് പുതിയ കാലത്തിന്റെ പ്രതീക്ഷകളുമാണ്, mohanlal-ന്റെ പൊട്ടിത്തെറിച്ച ആ ക്ഷോഭത്തെ പോലെ. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും cinemakambam-ത്തിന്റെ നമസ്കാരം.